ഡൽഹി പോലീസിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്ത് ഒത്തുചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ബാച്ചിലെ നൂറ്റി നാൽപ്പതോളം ഉദ്യോഗസ്ഥർ ഒത്തുചേർന്ന കുടുംബസംഗമം തിരുവനന്തപുരം Fort Police Station Sub Inspector Suresh Kumar ഉദ്ഘാടനം ചെയ്തു. കുടുംബ കുടുംബസംഗമത്തിലുപരി രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഈ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ Kerala ത്തിൽ നടത്തിവരുന്നുണ്ട്.
അവിടുന്ന് ഇപ്പോൾ എല്ലാവരും റിട്ടയേർഡായതിന് ശേഷം ഞങ്ങൾ ഈ കഴിഞ്ഞ വർഷം മുതൽ ഒരു കുടുംബ സംഗമം Kerala ത്തിൽ നടക്കുന്നു. ഞങ്ങൾ ഡൽഹി വെച്ചും ഇതുപോലുള്ള റിട്ടയർമെൻറ്റ് ഫംഗ്ഷനുകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം നാട്ടിൽ വന്നിട്ട് ഞങ്ങൾ പിന്നെ ആലപ്പുഴ വെച്ച് കഴിഞ്ഞ ഒരു പ്രോഗ്രാം നടത്തിയായിരുന്നു. അത് ബോട്ടിൽ, ഹൗസ് ബോട്ടിലായിരുന്നു. പത്ത് നൂറ്റമ്പത് പേരെ വെച്ച് ഞങ്ങൾ ചെയ്തു. ഇപ്പം ഞങ്ങളൊരു എൺപത് ഫാമിലികളുണ്ട്. എൺപത് തൊണ്ണൂറ് ഫാമിലികൾ തിരുവനന്തപുരത്ത് വെച്ച് പിന്നെ ഒരു get together, family get together നടത്തുന്നു. എൺപത്തിരണ്ട് ബാച്ചിൽ ഉള്ള ആണ്, എല്ലാവരും റിട്ടയർഡായി. അതുപോലെ ഞങ്ങൾ ജീവകാരുണ്യ കാര്യങ്ങൾ ചെയ്യാറുണ്ട്.